2-3 ദിവസമായിട്ട് വീഡിയോസൊന്നും ഇടുന്നില്ലായിരുന്നു. സംഭവം പനിയടിച്ച് കിടപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ഇത്തിരി ഒന്ന് എണീറ്റ് നിൽക്കാൻ പറ്റിയ ഒരു കണ്ടീഷനിലായത്. അപ്പോൾ നമ്മുടെ കുറേ കുഞ്ഞുങ്ങൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ദേ ഇത് നോക്കിയാൽ സൺകൊണിയറിൻ്റെ ചിക്ക് കണ്ടോ? അത്യാവശ്യം നല്ല രീതിയിൽ യെല്ലോ കളറേഷനിലുള്ള നല്ല കിടിലൊരു ചിക്കാണ്. നമുക്ക് ചെറുതിലേ തന്നെ ഫുള്ളായിട്ട് ആ ഒരു യെല്ലോ കളറേഷൻ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിപ്പോൾ ഏകദേശം ഫുൾ ഫെദറായ ചിക്കാണ്. ഇതിനൊക്കെ പ്രൈസ് വരുമ്പോൾ 5000 രൂപയാണ് പ്രൈസ് വരുന്നത്. അപ്പം നമുക്കിത് മാത്രമല്ല, ഇന്ന് വേറെയും കുറേ ആൾക്കാരുണ്ട്, അവരെല്ലാവരെയും കാണിച്ചു തരാം. അപ്പം വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നല്ല രീതിയിൽ ഇണങ്ങുന്ന, അതുപോലെ തന്നെ നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റിയൊക്കെ വേണമെന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ, അങ്ങനെയുള്ള തത്തകളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഓപ്ഷൻസാണ് ഈ ലോറി കേസ് അല്ലെങ്കിൽ ലോറി തത്തകൾ. അപ്പോൾ അതിൽ ഈ ലോറി കീറ്റുകളുടെ കുഞ്ഞുങ്ങളാണ് ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഒരു 8 മാസമൊക്കെ ആകുമ്പം തന്നെ ഇവർ നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി വരുന്ന തത്തകളാണ്. അതുപോലെ തന്നെ ഭയങ്കര കളർഫുള്ളാണ് അവർക്ക്. ഇപ്പം നമുക്ക് ഇതിപ്പോൾ ഏകദേശം 30 ദിവസത്തിന് താഴെ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ്. ഇത് അവരുടെ തലയിലേക്കൊക്കെയുള്ള കളർ ഷെയ്ഡ് വരുന്നുണ്ടോ, നല്ല വയലറ്റ് കളറിലുള്ള ഷെയ്ഡ് വരും. അതുപോലെ തന്നെ ഇവരുടെ ശരീരത്തിൽ ഇല്ലാത്ത കളറൊന്നും ഉണ്ടാകത്തില്ല കേട്ടോ. നമുക്ക് നാച്ചുറൽ നമ്മൾ കാണില്ല എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന കളേഴ്സ്, അത്രയും ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ് ഇവരുടെ ശരീരത്തേക്ക് വരാം. അപ്പം അങ്ങനെയുള്ള ലോറി തത്തകളുടെ കുഞ്ഞുങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളുടെ ഫീഡ് ഇപ്പം നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് A19 എന്ന് പറയുന്നുള്ള ഹാൻഡ് ഫീഡിങ് ഫോർമുലയാണ്. ഇവർ അഡൽട്ട് ആകുമ്പോഴത്തേക്ക്, അതായത് സെൽഫ് ഈറ്റിംഗ് സ്റ്റേജിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവർക്കുള്ള ലോറി ഫുഡ് കൊടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ആ സമയത്ത് ലോറി ഫുഡും അതുപോലെ ഫ്രൂട്ട്സുമാണ് ഇവരുടെ മെയിൻ ഭക്ഷണം. നല്ല രീതിയിൽ ഫ്രൂട്ട്സാണ് ഇവർ കഴിക്കുക. സീഡും അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇവർ കഴിക്കത്തില്ല. ഇപ്പോൾ വൈൽഡിലാണെങ്കിൽ ഇവരിതുപോലുള്ള ഫ്രൂട്ട്സ്, അതുപോലെ തന്നെ പൂമ്പൊടി, അതുപോലെ പൂക്കളുടെ തേന്, ഇതൊക്കെയാണ് കുടിക്കുക. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ നാക്ക് നോക്കുവാണെങ്കിൽ മറ്റുള്ള തത്തകളിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു നാവാണ് ഈ ലോറി തത്തകൾക്കുള്ളത്. അപ്പം ഞാൻ ഇനി നമുക്ക് അടുത്തുള്ള കുറച്ച് വലുതായിട്ടുള്ള ലോറീസ് ഉണ്ട്, ഞാൻ അവരുടെ വായിലത് കാണിച്ചു തരാം കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ നാക്ക് നീട്ടുമ്പോഴത്തേക്കും ഈ പൂമ്പൊടിയൊക്കെ നക്കിയെടുക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കും ഇവരുടെ നാക്ക് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഡിഫറൻ്റ് ആയിട്ടുള്ള നാക്കുള്ള തത്തകളാണ് ഈ ലോറി തത്തകൾ. ഇപ്പം നമ്മുടെ സാധാരണ തത്തകളുടെ, നമ്മളല്ലാണ്ടുള്ള പാരറ്റ് വെറൈറ്റീസിൻ്റെ തത്തകളുടെ നാക്ക് നോക്കുകയാണെങ്കിൽ ഇത്തിരി കട്ടി കൂടിയ നാക്കായിരിക്കും. പെട്ടെന്ന് കണ്ടാൽ നമ്മളെ മനുഷ്യൻ്റെ നാക്ക് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. പക്ഷേ ഈ ലോറി തത്തകളുടെ നാക്ക് ഒരുമാതിരി പാമ്പിൻ്റെ നാക്ക് പോലെ നീണ്ടിട്ടായിരിക്കും ഇരിക്കുക. എന്തായാലും നല്ല കിടിലമായിട്ട് നമ്മളെ മനുഷ്യരെയൊക്കെ അതിൻ്റെ ഓണറിനെയൊക്കെ തിരിച്ചറിയാൻ പറ്റുന്ന തത്തകളാണ്. അത്രയ്ക്കും നല്ല ഇൻ്റലിജൻ്റ് ആയിട്ടുള്ള തത്തകളാണ്. നമുക്ക് ഈ സൈസിലുള്ള കുഞ്ഞുങ്ങളൊക്കെ ആണെങ്കിൽ 11,000 രൂപയാണ് ഒരു പീസിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. ഒരാൾക്ക് 11,000 രൂപയാണ് റേറ്റ് വരുന്നത്.
ഇതിപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ച പോലുള്ള ലോറിക്കീറ്റുകളിൽ റെഡ് കോളർ ലോറിക്കീറ്റാണ് കേട്ടോ. അപ്പോൾ ഇവരുടെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ ഇതാ ഈ കഴുത്തിന് ചുറ്റുമായിട്ട് ഈ ഒരു കോളർ വരുന്നത് റെഡ് കളറിലുള്ളൊരു കോളർ കൂടെ വരുന്നുണ്ടാവും. ഇതിപ്പോൾ അത്യാവശ്യം കുറച്ചുകൂടെ ഫെദർ ഔട്ടായ ചിക്കാണ്. നമുക്കൊരു 1 വീക്ക് ആകുമ്പോൾ തന്നെ അവർ സെൽഫ് ഈറ്റിംഗ് സ്റ്റാർട്ടായി തുടങ്ങും. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഈ ലോറി തത്തകൾക്ക് പെട്ടെന്ന് തന്നെ സെൽഫ് ഈറ്റിംഗ് ആവുന്ന ഒരു സ്വഭാവമുണ്ട് കേട്ടോ. ഇവൻ്റെ വാ ഞാൻ കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ആ എന്ന് കാണിച്ചേ, ദേ നാക്ക് കാണാൻ പറ്റുന്നുണ്ടോ? നാക്ക് കാണിച്ചു കൊടുത്തടാ. ദേ നോക്കി കണ്ട, ഒരു നീളത്തിലുള്ള നാക്കായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഇത്തിരി ഫെദർ ഔട്ടായ ചിക്കാണ്. ഈ കുഞ്ഞിൻ്റെ പ്രൈസ് വരുമ്പോൾ 12,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ദേ യവന്മാരുടെ ആ ഒരു കളർ വേരിയേഷൻ കണ്ടോ? ആണിനും പെണ്ണിനും വ്യത്യസ്തമായിട്ടുള്ള കളറാണ്. ഇത് മെയിലും ഇത് ഫീമെയിലുമാണ്. മെയിലിന് വന്നിട്ട് ഗ്രീൻ കളറും ഫീമെയിലിന് വന്നിട്ട് ഇതാ റെഡ് കളറേഷനുമാണ്. നല്ല ഭംഗിയല്ലേ? ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡുകളാണ്. അങ്ങനെയുള്ള എക്ലറ്റസ് തത്തകളാണ് കേട്ടോ. ഇവർ നമ്മളെ ഒരു ഗ്രേ പാരറ്റിൻ്റെയൊക്കെ തന്നെ അതിനെക്കാട്ടും കുറച്ചുകൂടെയൊക്കെ സൈസ് കൂടുതൽ വയ്ക്കുന്ന തത്തകളാണ്. കാണാൻ വന്നിട്ട് ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡാണ്. ഇവരുടെ ഒരു മേജർ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈൽഡിലാണെങ്കിൽ ഒരു ഫീമെയിലിന് കൂടുതൽ മെയിലുമായിട്ട് ബന്ധം ഉണ്ടാവും. അപ്പോൾ അങ്ങനെ അവരുടെ സമൂഹത്തിൽ തന്നെ അവരംഗീകരിച്ചിട്ടുള്ള ഒരു കാര്യമാണ് എന്താണ് ഭർതൃത്വം അല്ലേ? ആ അങ്ങനെ ആയിരിക്കും. അതായത് പോളിയാൻഡ്രി, കൂടുതൽ ഭർത്താക്കന്മാരുള്ള ഫീമെയിൽസ് വൈൽഡിലുണ്ടാവും. പക്ഷെ നമുക്ക് ക്യാപ്റ്റീവ് ബ്രീഡിങ്ങിൽ വരുമ്പോൾ നോർമലി നമ്മൾ ഒരു മെയിലിന് ഒരു ഫീമെയിലിന് ഒരു മെയിൽ ആ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്യുക. പക്ഷേ വൈൽഡിലാണെങ്കിൽ ഈ രീതിയിൽ അവർ കാണിക്കാറുണ്ട്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മെയിൽസുമായിട്ട് മേറ്റാവും. അതുപോലെ തന്നെ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഫീമെയിൽ കൂട്ടിനകത്ത് തന്നെ ഇരിക്കും. കൂടുതൽ മെയിൽസ് പുറത്തുള്ള മെയിൽ എല്ലാവരും പുറത്ത് നിന്ന് ഫോറേജ് ചെയ്ത് അവർക്ക് ആവശ്യമായിട്ടുള്ള ഫുഡൊക്കെ കൊണ്ടുവന്ന് എത്തിച്ചു കൊടുക്കും. അപ്പോൾ ആ രീതിയിൽ ചെയ്യാറുണ്ട്. അതെന്ത് പറ്റി? ആ ഇപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള രണ്ട് പേരാണ് കേട്ടോ. ഇവരിപ്പം നമ്മൾ ഹാൻഡ് ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ ഇത് രണ്ട് പേർക്കും കൂടെ ആയിട്ട് ഈ പെയറിൻ്റെ പ്രൈസ് വരുമ്പോൾ 75,000 രൂപയാണ് പ്രൈസ് വരുന്നത്. മെയിലും ഫീമെയിലും നമുക്ക് അവൈലബിൾ ആണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ രണ്ട് പേർക്കും കൂടി 75,000 രൂപയാണ് പ്രൈസ് വരുന്നത്. ഒരു പെയറായിട്ടൊക്കെ നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ പറ്റിയ ഓപ്ഷനാണ് കേട്ടോ. ഇതാണ് കൺമണി കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു കസ്റ്റമറിൻ്റെ കയ്യിൽ അവർ നല്ല രീതിയിൽ ഇണക്കി വളർത്തിയിരുന്നതാണ് കേട്ടോ. ചില സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് കിളികൾ അവിടെ നിന്ന് മാറ്റേണ്ടതായിട്ട് വന്നു. ശരിക്കും അങ്ങനെ ഒരു കാരണം കൊണ്ട് നമ്മുടെ കയ്യിലേക്ക് വന്നതാണ്. ഭയങ്കരമായിട്ട് Tamed കേട്ടോ. പക്ഷേ ഇന്നലെ നമ്മളിതിനെ എടുക്കാൻ പോകുന്ന സമയത്ത് അവരല്ലാണ്ട് വേറെ ആരെങ്കിലും അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓടിച്ച് കടന്ന് കൊത്തുമായിരുന്നു. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അതായത് വളർത്തിയിരുന്നവർ ലേഡീസാണ്. ഒരമ്മ അവരെ രണ്ട് പെൺമക്കൾ അവരാണ് ഇതിൻ്റെ അടുത്ത് കൂടുതൽ കൈകാര്യം ചെയ്തിരുന്നത്. അവരുടെ അച്ഛൻ ഇതിൻ്റെ അടുത്ത് അധികം പോകത്തില്ല. അപ്പോൾ ആ ഒരു കാരണം കൊണ്ട് തന്നെ ഇത് ആണുങ്ങളെ കാണുമ്പോഴത്തേക്കും ഓടി നടന്ന് വിരട്ടിയിട്ട് കൊത്തുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മളവിടെ പോയെന്ന സമയത്ത് അവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ ഏവിയറി ആയിരുന്നു. നമ്മളെയൊക്കെ ഇങ്ങനെ ഓടിച്ച് നടന്ന് ബാക്കിൽ നിന്ന് നടന്ന് കൊത്തുമായിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ ആളങ്ങ് സെറ്റായി. ഇപ്പം നമ്മളുമായിട്ട് ഭയങ്കരമായിട്ട് ഇണക്കമായി. നോക്കി കൺമണി ബാ ബാ. ഇതിൻ്റെ കളറേഷൻ നോക്കിയാൽ നല്ല റെഡ് കളറേഷനാണ് കേട്ടോ. ഇത് ശരിക്കും ജെണ്ടേക്കൊണിയറാണ്. നല്ല കിഡ് റെഡ് ഫാക്ടർ ഉള്ള ഒരു ബേർഡാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ സെയിലിനുള്ളതാണ്. ഇതിൻ്റെ പ്രൈസ് വരുമ്പോൾ 6500 രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല അടിപൊളി റെഡ് ഫാക്ടർ ഉള്ള ജെണ്ടേക്കൊണിയറാണ്. നമ്മളിതുപോലുള്ള ഈ തത്തകളെയൊക്കെ തന്നെ ഇണക്കി വളർത്തുമ്പോഴത്തേക്കും നമ്മൾ കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇവർ ശരിക്കും നമ്മളെ മനുഷ്യരെ പോലെ തന്നെ മാനസികമായിട്ടും അങ്ങനെ ഭയങ്കരമായിട്ട് അറ്റാച്ച്മെൻ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഇവർക്ക് മാനസികമായിട്ടുള്ള ഫീലിങ്സ് ഉണ്ട്. കാരണം നമ്മളിതിൽ പല സാധനങ്ങളെ വളർത്തുമ്പോൾ നമുക്ക് മനസ്സിലായ കാര്യമാണ്. ഇപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ദേ ഇവിടെ കൺമണി എടുത്തുകൊണ്ട് വന്ന കേസ് പറഞ്ഞില്ലേ. അപ്പോൾ അവർ അത് ശരിക്കും അറിയാം, അതിൻ്റെ ഓണറിനെ അവർ വിട്ടു പോവുകയാണ്, പുതിയ ആൾക്കാരുടെയൊക്കെ എടുത്ത് എത്തുവാണ്. അപ്പം നമ്മൾ ശരിക്കും ആ രീതിയിൽ അവരുടെ അടുത്ത് കുറേ നേരം ഇടപെട്ട് ഇങ്ങനെ വരുമ്പോഴാണ് പിന്നെ നമ്മളുമായിട്ടൊന്ന് സെറ്റ് ആവണത്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു ഗ്രേ പാരറ്റും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിപ്പം വേറൊരാൾ പറഞ്ഞു വെച്ചോണ്ടാണ് ഞാൻ വീഡിയോയിൽ കാണിക്കാത്തത്. അതും ആദ്യം വന്ന് അവിടെ വെച്ച് അവരുമായിട്ടെല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു. പക്ഷേ ഇവിടെ വന്ന് നമ്മൾ ആരെ കണ്ടാലും ഈ കൊച്ചു പിള്ളേർ നമ്മൾ ആദ്യമായിട്ട് സ്കൂളിൽ കൊണ്ടുപോകത്തില്ലേ, സ്കൂളിൽ കൊണ്ടുപോകുമ്പോഴത്തേക്കും നമ്മൾ അവിടെയുള്ള ടീച്ചേഴ്സിനെ കണ്ടാൽ കരയും, ബാക്കിയുള്ളവരായിട്ട് ആരുമായിട്ട് ഇടപെടത്തില്ല. ആ രീതിയിലാണ് പുതിയൊരു സ്ഥലത്തേക്ക് വന്നപ്പോൾ. അപ്പം നമ്മളടുത്തേക്ക് വന്ന് ഏകദേശം ഞാൻ ഒരു 2-3 മണിക്കൂറെടുത്ത് അവരുമായിട്ട് ഇങ്ങനെ പതിയെ പതിയെ ഓരോന്നായിട്ട് ഇങ്ങനെ പതിയെ പതിയെ ആദ്യം കാലിൽ തൊടും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയി. പക്ഷെ കടിക്കത്തൊന്നുമില്ല. നമ്മൾ ആൾക്കാരെ കാണുമ്പോൾ അതിനൊരു പേടിയാണ്, പുതിയ ആൾക്കാരെ കാണുമ്പോഴത്തേക്കും. ആ പഴയൊരു സ്ഥലത്തു നിന്ന് വന്നതിൻ്റെ ഇത് പിന്നീടായപ്പോൾ അങ്ങ് സെറ്റായി കേട്ടോ. അങ്ങ് നമ്മളുമായിട്ട് അങ്ങ് ഭയങ്കര ഫ്രണ്ട്ലി ആയി. ഇപ്പം മേത്തേക്ക് കൈ കാണിച്ചാൽ തന്നെ ഓടിക്കയറി വരും, ആ രീതിയിലൊക്കെ ആവും. അപ്പോൾ അതുപോലെ തന്നെയാണ് നിങ്ങളൊരു ഇണങ്ങിയ തത്ത നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ നിങ്ങളുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അത് തോന്നി അതിന് സെറ്റായി കഴിഞ്ഞാൽ അവർ പിന്നെ നമ്മളുമായിട്ട് അത്രയും ഭയങ്കര ഒരു മാനസികമായിട്ടൊരു അടുപ്പം ഉണ്ടാക്കും അവർ. അതുപോലെ ആ രീതിയിൽ നമ്മൾ ഇണക്കി വളർത്തുമ്പോൾ ആ ഒരു കമ്മിറ്റ്മെൻറ്റോടെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുമായിട്ട് സൂപ്പർ ഫ്രണ്ട്ലി ആവും കേട്ടോ അവന്മാരൊക്കെ. ഇത് വന്നിട്ട് നല്ല രീതിയിൽ ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള നമുക്ക് ഈ ലോറി തത്തകളിൽ തന്നെ അത്യാവശ്യം നല്ല സൈസ് വയ്ക്കുന്നവരെണ്ണം തത്തയാണ്, ചാറ്ററിങ് ലോറിയാണ്. അപ്പോൾ ഇവർ വന്നിട്ട് നമുക്ക് ഈ ഒരു ബ്ലാക്ക് ക്യാപ് ലോറിയെക്കാട്ടും കുറച്ചുകൂടെയൊക്കെ സൈസ് വയ്ക്കും കേട്ടോ. ഏകദേശം ഈ ഒരു ലെങ്തിൽ സൈസ് വരും. കുറേ കൂടെ ഹെഡൊക്കെ കുറേ കൂടെ നല്ല വലിപ്പം വരുന്നുണ്ടാവും. അതുപോലെ ഇതാ ഇവിടേക്ക് ഒരു യെല്ലോ കളറേഷനാണ് കേട്ടോ. ഇതിനെ വന്നിട്ട് നമ്മൾ യെല്ലോ ബാക്ക് ചാറ്ററിങ് ലോറി എന്നാണ് പറയാം. ഭയങ്കര വൈബ്രൻ്റ് ആയിട്ടുള്ള കളറാണ് കേട്ടോ. ഇതിപ്പം നമ്മൾ കുഞ്ഞാണ്, ഇപ്പം മേത്ത് ഇത്തിരി അഴുക്കും കൂടെയൊക്കെ ഉണ്ട്. എങ്ങനെയാ വെച്ചാൽ ഹാൻഡ് ഫീഡ് ചെയ്യുന്നതിന്റെ ഒരു ഇത് കാരണം. ഇതിനി വളർന്ന് വരുന്നതിനനുസരിച്ചിട്ട് ഈ മോൾട്ടിംഗ് ഒക്കെ ആകുമ്പോൾ ഇത് കുറേ കൂടെ നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള കളറേഷനിലേക്ക് ആവുന്നുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ കളറേഷൻ വരുന്നൊരു തത്തയാണ് ഇത്. ചാറ്ററിംഗ് ലോറി എന്ന് പറയും. നല്ല ടോക്കിംഗ് കപ്പാസിറ്റി ഉള്ള തത്തകളാണ് കേട്ടോ. എവളാണോ ഇവനാണോന്ന് അറിയത്തില്ല. പ്രൈസ് വരുമ്പോൾ 40,000 രൂപയാണ് പ്രൈസ് വരുന്നത്. കണ്ടോ, ഇങ്ങനെ നല്ല വൈബ്രന്റ് ആയിട്ടുള്ള കളറിൽ വരുന്ന ഒരു ലോറി തത്തയാണ്. ഇതിന്റെ പ്രൈസ് വരുമ്പോൾ 40,000 രൂപയാണ്. നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ആഫ്രിക്കൻ ലവ് ബേഡ്സിന്റെ ഒരു ബാച്ചാണ്. ഇതിനകത്ത് നമുക്ക് രണ്ട് നയാസയാണ്. ആ ഗ്രീൻ കളർ വന്നിട്ട് രണ്ടും നയാസയാണ്. മറ്റത് ലൂട്ട്നോ ഫിഷറിന്റെ ഒരു ബ്രീഡിംഗ് പെയറാണ്. ആ നയാസ രണ്ടും ബോൺ ചെക്ക് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് രണ്ടും മെയിലായിട്ടാണ് തോന്നുന്നത്. മറ്റത് വന്നിട്ട് പെയറാണ് കേട്ടോ. അപ്പോൾ ആഫ്രിക്കൻ ലവ് ബേഡ്സിൽ ഇതുപോലെ ലൂട്ട്നോ ഫിഷറൊക്കെ ഞാൻ നമ്മുടെ ഇതിൽ വീഡിയോയിൽ കാണിച്ചിട്ട് കുറേ നാളായി ഇന്നുണ്ട്. ഇതിപ്പോൾ നിറയെ നാൾക്ക് ശേഷമാണ് നമ്മളിതുപോലെ നല്ല അടിപൊളിയായിട്ടുള്ള പെയറുകൾ കാണിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇത് ടോട്ടൽ ബാച്ചായിട്ടാണ് സെയിലിനിടുന്നത്. നമുക്ക് ഈ ഒരു ബാച്ചിന്റെ പ്രൈസ് വരുന്നത് 3500 രൂപയാണ്. അതായത് നയാസ രണ്ട് പീസ്, അത് രണ്ടും മോസ്റ്റ്ലി മെയിലാവാൻ ചാൻസ് ഉണ്ട്. ലൂട്ട്നോ ഫിഷറിന്റെ ഒരു പെയർ. ലൂട്ട്നോ ഫിഷർ എന്ന് പറഞ്ഞാൽ നമുക്ക് അവരുടെ കണ്ണ് വന്നിട്ട് റെഡ് I ആയിരിക്കും കേട്ടോ. ചുണ്ട് ചുവപ്പായിരിക്കും, യെല്ലോ കളറേഷനിൽ കണ്ണ് റെഡ് I ആയിരിക്കും. നമുക്ക് ഈ ബാച്ചിന്റെ പ്രൈസ് വരുന്നത് 3500 രൂപയാണ്.